ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ചാ വിഷയമായി വരുന്നത് MP Sasi തരൂരിനെ കുറിച്ചുള്ള ഒരു സംഭവമാണ്. ശശി തരൂര് കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തിനെ നോക്കിക്കണ്ടുകൊണ്ട്, നമ്മുടെ കേരളത്തെ നോക്കിക്കണ്ടുകൊണ്ട് ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്നുള്ള ഒരു വാക്കുച്ചരിക്കുകയും അത് വലിയ ചർച്ചാ വിഷയമാവുകയും അന്തിച്ചർച്ചയ്ക്ക് വരെയും വഴിയൊരുങ്ങുകയും ചെയ്ത ഒരു സംഭവമാണ്. കോൺഗ്രസിൻ്റെ MP ആണ് ശശി തരൂര്. നമുക്കെല്ലാവർക്കും അറിയാം, ശശി തരൂര് പല തവണകളായിട്ട് കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ തുറന്നു പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രവൃത്തിയിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുമായിട്ടൊക്കെ നല്ല രീതിയിൽ സൗഹൃദം ഊട്ടിയുറച്ച് മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും മുന്നോട്ട് വരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നമുക്കറിയാം, കോൺഗ്രസ് പ്രതിപക്ഷമാണ്. ഇവിടെ CPM Pinarayi സർക്കാർ ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്, എല്ലാം നമുക്കറിയാം. എന്നിട്ടും ശശി തരൂര് ഇതുപോലുള്ള ഒരു കാര്യം, ഇത് ചിലപ്പോൾ NHൻ്റെ ഈ നാലുവരി പാതയുടെ വല്ലോ ആണോ ഇത് എടുത്ത് പറഞ്ഞത് എന്നറിയില്ല. എന്തായാലും ഒരു സൗഹൃദ വ്യവസായ സംസ്ഥാനമായിട്ടൊക്കെ വിലയിരുത്തുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും ആരാണ് കേരളത്തിന് കൂടുതലും വ്യവസായ എന്താണ് ഉയർച്ച ഉണ്ടാക്കിയത് എന്നുള്ള ഒരു ധാരണ ശശി തരൂരിന് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ശശി തരൂരിൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ സ്വന്തം പാർട്ടിയെ വെട്ടിലാക്കിക്കൊണ്ടുള്ള ഒരു അഭിപ്രായം പറയുക എന്ന് പറയുന്നത് തികച്ചും ബാലിശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു വിഷയത്തിൽ നമുക്ക് സംസ്ഥാനത്തിൻ്റെ ഈ ഒരു നാലുവരി പാതയാണെങ്കിൽ പോലും പ്രാബല്യത്തിൽ കൊണ്ടുവന്നത് പിണറായി സർക്കാരാണ് എന്ന് വാതോരാതെ പറയുമ്പോഴും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, 2006 ഈ നാലുവരി പാത കോൺഗ്രസ് UDF മുന്നോട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. അന്ന് വിലങ്ങ് തടിയിട്ടത് ഈ പറയുന്ന BJPയും ഈ പറയുന്ന CPM പാർട്ടിയും ഒക്കെ തന്നെയാണ്. അവരുടെ പാർട്ടി ജില്ലകളിലെല്ലാം വലിയ രീതിയിൽ ഭൂമി വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവർ നടത്തിയതുമാണ്. പിന്നീട് ഇതെങ്ങനെ പ്രാബല്യത്തിൽ വന്നു എന്ന് ചോദിച്ചാൽ UDF ആണല്ലോ ഈ പദ്ധതി ആദ്യമേ കൊണ്ടുവരുന്നത്. അവർക്ക് ഈ വികസനമാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ വികസനത്തിന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടി പിന്നീട് വേറൊരു പാർട്ടി കൊണ്ടുവന്നാൽ അതങ്ങനെ എന്താണ് എങ്ങനെയാണത് വിമർശിച്ചു പോകുന്നത്? ഒരിക്കലും അത് സാധിക്കില്ല. അവർക്ക് വികസനമാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ വികസനത്തിന് മറ്റു കാര്യങ്ങൾ നോക്കാം. നമുക്ക് 14 മെഡിക്കൽ കോളേജുകൾ ഈ ഒരു ജില്ലകളിലെല്ലാത്തിലും എല്ലായിടത്തുമുള്ള ഈ മെഡിക്കൽ കോളേജുകൾ ആരാണ് കൊണ്ടുവന്നത്? നമ്മുടെ കോൺഗ്രസ് തന്നെയാണ് കേരളത്തിൽ കൊണ്ടുവന്നത്. ഇവിടെയുള്ള വിമാനത്താവളങ്ങൾ ആരാണ് കൊണ്ടുവന്നത്? എല്ലാം കോൺഗ്രസ് തന്നെയാണ്. വിമാനത്താവളങ്ങളും ഈ പറയുന്ന ആശുപത്രികളും ഒന്നും CPMന്റെ ഭരണത്തിലല്ല വന്നിരിക്കുന്നത്. കൊച്ചി മെട്രോ ആരാണ് കൊണ്ടുവന്നത്? വിഴിഞ്ഞം പദ്ധതി ആരാണ് കൊണ്ടുവന്നത്? എല്ലാത്തിനും കയറി റിബൺ മുറിക്കുന്ന ഒരു പരിപാടി ഇപ്പോൾ ഈ ഭരണ സർക്കാരിനുണ്ട്. പക്ഷേ ഇതെല്ലാം ആരാണ് കൊണ്ടുവന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങേയറ്റം കമ്പ്യൂട്ടർ വരെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് മുന്നോട്ട് വന്നപ്പോൾ അതിനെ വരെയും എതിർത്തുകൊണ്ട് വന്നത് ഈ പറയുന്ന ഭരണ പാർട്ടിയാണ്. അതുമാത്രമല്ല, ട്രാക്കറിന്റെ ഉപയോഗത്തിനെ നിഷേധിച്ചുകൊണ്ടും അതിനെ വിമർശിച്ചുകൊണ്ടും മുന്നോട്ട് വന്നത് ഈ പറയുന്ന പിണറായി വിജയന്റെ പാർട്ടി തന്നെയാണ്. എന്നിട്ടാണ് ഇത് ശശി തരൂർ ഇതുപോലുള്ള ഒരു സംസാരം ഇവിടെ നടത്തി. എന്തായാലും ശശി തരൂരിന്റെ ഈ ഒരു അഭിപ്രായത്തോട് തികച്ചും എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്, തികച്ചും ഒരു വിഡ്ഢിത്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ്. ഇതിനു മുമ്പ് കേന്ദ്ര സർക്കാരിനെ നിരവധി തവണകളായിട്ട് ശശി തരൂർ എന്താണ് അംഗീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാരിനെ ഒരുപാട് അംഗീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ശശി തരൂർ. അതിൽ ഒന്നാമത്തെ ഒരു വിഷയം തന്നെയാണ് നമ്മുടെ സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്ന ഒരു സംഭവം. അതിൽ കോൺഗ്രസിന്റെ നിലപാട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവണതയാണ് കേന്ദ്ര സർക്കാരിൻ്റെത് എന്ന് പറഞ്ഞപ്പോൾ ശശി തരൂർ നേരെ തിരിച്ചാണ് പറയുന്നത്. അത് അനുയോജ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, ഈ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കണം എന്നുള്ളതായിരുന്നു ശശി തരൂർ പറഞ്ഞിരുന്നത്. പിന്നീട് ശശി തരൂർ പറഞ്ഞ ജമ്മു കാശ്മീരിന്റെ ആർട്ടിക്കിൾ 317 ആ ഒരു പദവി, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്ത് കളയുന്നതിനെ കുറിച്ച് കോൺഗ്രസ് എന്താണ് ശശി തരൂർ അഭിസംബോധന ചെയ്യുന്ന സ്വന്തം പാർട്ടി വിമർശിച്ചിട്ടും ശശി തരൂർ പറഞ്ഞത് അത് എന്താണ് അനിവാര്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് എടുത്ത് കളയുക തന്നെ ചെയ്യണമെന്നുള്ളതാണ് ശശി തരൂർ അന്ന് പറഞ്ഞത്. അതും കൊണ്ടും തീരുന്നില്ല. ഈ പറയുന്ന സവർക്കറെയും അതുപോലെ തന്നെ നമ്മുടെ ഗോൾവാക്കറെയും, എപ്പോഴും നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന സവർക്കറും ഗോൾവാൾക്കറെ കുറിച്ചൊക്കെ നമ്മുടെ ഈ പാഠ്യ പദ്ധതികളിലൊക്കെ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച്, എന്ന് വെച്ചാൽ സിലബസിലേക്ക് ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച് കോൺഗ്രസ് രാവും പകലും ഒക്കെ വിമർശിച്ചിരുന്നു. പക്ഷേ ശശി തരൂര് പറഞ്ഞത് സവർക്കറെയും ഗോൾവാൾക്കറെയൊക്കെ കുറിച്ച് പഠിക്കണം, അത് പഠിച്ചിരിക്കണം എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. നമുക്കറിയാം അവരുടെയൊക്കെ ചരിത്രങ്ങൾ എത്രത്തോളം എന്താണ് മ്ലേച്ഛമായിട്ടുള്ള രീതിയിലുള്ള ചരിത്രമാണ് എന്നുള്ളത് നമുക്കറിയാം. അത് RSSന്റെ ഒരു പാഠ്യപുസ്തകത്തിലുള്ള ഒരു സംഭവമാണ് അത് എന്നും നമുക്കറിയാം. അതിനെ എന്നും കോൺഗ്രസ് എതിർത്തിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ സ്വന്തം MP ആയിട്ടുള്ള ശശി തരൂര്, വിവേക ബുദ്ധിയും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരു ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി അതിനെ അംഗീകരിക്കുന്ന ഒരു തലമാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടും തീരുന്നില്ല. വിഴിഞ്ഞം പോർട്ടിന്റെ പദ്ധതി, വിഴിഞ്ഞം പോർട്ട് ആ ഒരു പദ്ധതി അദാനിക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനെ വിമർശിച്ചിരുന്നത് ഇവിടെയുള്ള ഇപ്പോഴത്തെ ഭരണ സർക്കാർ പിണറായി സർക്കാരും അതുപോലെ തന്നെ ഇവിടെയുള്ള കോൺഗ്രസും UDFും എല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് വിഴിഞ്ഞം പദ്ധതി ഒരിക്കലും അദാനിക്ക് വിട്ടുകൊടുക്കരുത് എന്ന് പറഞ്ഞത്. പക്ഷേ അതിനെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു ശശി തരൂർ മുന്നോട്ട് വന്നത്. അദാനിക്ക് തന്നെ കൊടുക്കണം, അതിനെന്താണ് കുഴപ്പം എന്നുള്ളതാണ് ശശി തരൂർ അന്നും പറഞ്ഞത്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിൽ വരെയും വെറും ബാലിശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു ശശി തരൂരിൻ്റേത്. എന്നും ഫലസ്തീനികളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള വാക്കുകളാണ് ശശി തരൂർ പറഞ്ഞത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പറയുന്ന ഓരോരോ കാര്യങ്ങൾ കോൺഗ്രസിന്റെ സ്വന്തം പാർട്ടിയെ വെട്ടിലാക്കിക്കൊണ്ടുള്ള ശശി തരൂരിന്റെ ഈ ഒരു മാനസികാവസ്ഥ അത് വലിയ രീതിയിലുള്ള വിയോജിപ്പുകൾ പിടിച്ചു പറ്റത്തേ ഉള്ളൂ. അത് മാത്രമല്ല, പാർട്ടി പിളരാനും അത് മതി, അല്ലെങ്കിൽ പാർട്ടിയിലെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാൻ അത് മതി, ചേരി തിരിഞ്ഞ് അടികൂടാൻ അത് മതി എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇയാൾ കുറേ കാലങ്ങളായിട്ട് നല്ല രീതിയിലുള്ള ഒരു പേഴ്സൺ ആണ് എന്നുള്ളതാണ് എല്ലാവരുടെയും അഭിപ്രായം. വിദ്യാഭ്യാസത്തിൽ നമുക്ക് അദ്ദേഹത്തിനെ ചേർത്ത് വെക്കാൻ പറ്റുന്ന വേറൊരാൾ ഇന്ത്യയിലുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല. എന്തായാലും അദ്ദേഹം തന്നെയാണ് ഒന്നാം നമ്പർ. ഒരു കാര്യം വേറൊരു സൂചന കൂടെ തരാം. തിരുവനന്തപുരത്ത് ഈ ലാസ്റ്റ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ റിസൾട്ട് നമ്മൾ കണ്ടതാണ്. രാജീവ് ചന്ദ്രശേഖരാണ് ശശി തരൂരിനെതിരെ നിന്ന് മത്സരിച്ചിരുന്നത്. ശശി തരൂരിനെ ഉച്ചവരെ, റിസൾട്ട് എണ്ണുന്ന അന്ന് ഉച്ചവരെയും നല്ല രീതിയിൽ പേടിപ്പിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ മത്സരിച്ചിരുന്നത്. അതിന് എന്താണ് റിസൾട്ട് വന്നതിന് ശേഷം ശശി തരൂർ ജയിച്ചതിന് ശേഷം പറഞ്ഞത്, ഞാൻ ഇത് അവസാനത്തെ മത്സരമാണ്, ഞാൻ ഇതോടുകൂടി ഇനി മത്സരിക്കാൻ നിൽക്കുന്നില്ല, പുതിയ തലമുറകൾ വരട്ടെ എന്നുള്ളതാണ് ശശി തരൂർ അന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കറിയാം, കോൺഗ്രസ് ഏകദേശം ശശി തരൂരിനെ ഒഴിവാക്കാൻ പോകുന്നു എന്നുള്ള ഒരു സൂചന ശശി തരൂരിന്റെ വായിൽ നിന്ന് തന്നെ അവിടെ നിന്ന് കിട്ടുകയാണ്. അത് മാത്രമല്ല, ഈ ഒരു സമയത്ത് ഇതുപോലുള്ള ഒരു വ്യവസായ എന്താണ് മനോഭാവമുള്ള സംസ്ഥാനം, നല്ല രീതിയിൽ സൗഹാർദ്ദത്തോടു കൂടി പോകുന്ന സംസ്ഥാനം എന്ന് പറയുന്ന ഈ ശശി തരൂർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, രണ്ടാം ടൈമിലും ഭരിച്ചു വരുന്ന ഒരു പാർട്ടിയുടെ പ്രതിപക്ഷത്തിരിക്കേണ്ട ഒരു വ്യക്തി ഇത് പറയുമ്പോൾ എത്രത്തോളം ആഘാതം ആ പാർട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ള ഒരു യുക്തിബോധമെങ്കിലും ഉണ്ടാകണം എന്നുള്ളതാണ്. എന്നിട്ട് അയാൾ ന്യായീകരിക്കുന്നത് ഞാൻ ഉള്ളത് ഉള്ളതുപോലെ തുറന്നു പറയും, എനിക്ക് എവിടെയും അങ്ങനെയാണ് എൻ്റെ ശീലം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് എവിടെ പറയണം, എങ്ങനെ പറയണം, ഏത് പാർട്ടിയാണ് ഇയാളെ ഈ ഒരു സ്ഥാനത്ത് കൊണ്ടുവന്ന് നിർത്തിയത് എന്നെങ്കിലും ഇയാൾ സാമാന്യമൊന്ന് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഒരു എന്താണ് കുറച്ചൊക്കെ കാലങ്ങളായി നല്ല രീതിയിൽ ഈ പറയുന്ന ഭരണത്തിലിരുന്ന് അധ്വാനിച്ച് മുന്നോട്ട് വന്ന് കോടികൾ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കാലം കഴിയുമ്പോൾ വെച്ചടിയിലെ അച്ഛനെ മാറ്റി പറയുന്ന രൂപേണ ഉള്ള ഈ ഒരു പക്വതയില്ലായ്മ ഇത്തരമുള്ള ഈ ഒരു അഭിപ്രായങ്ങളുണ്ടല്ലോ, ഇത് തികച്ചും തികച്ചും മ്ലേച്ഛമായിട്ടുള്ള ഒരു പ്രവണതയായി പോയി എന്നുള്ളതാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.